നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ വർഷത്തെ സേവന പാരമ്പര്യവുമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു റോഡ് വണ്ടൂർ അവതരിപ്പിക്കുന്നു ദ ഡയമണ്ട് ആർട്ട് ഫെസ്റ്റ് ഒക്ടോബർ ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫാ ജ്വല്ലറിയുടെ മേലാറ്റൂർ വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ ദ ഡയമണ്ട് ആർട്ട് ഫെസ്റ്റിന്റെ ഭാഗമാകൂ സഫ ജില്ലറി ഹൈസ്കൂൾ വിഭാഗം വട്ടപ്പാട്ടിൽ ഗംഭീര പ്രകടനവുമായി വണ്ടൂർ എത്തിൻ ഹൈസ്കൂൾ ടീം ജില്ലയിലേക്ക് യോഗ്യത നേടി നിറഞ്ഞ സദസ്സിന് മുന്നിലാണ് സിനാനും സംഘവും വട്ടപ്പാട്ട് അവതരിപ്പിച്ചത് ുണ്ടളി വെറ്റിലെ ചോക്കും ചുങ്ക ഒരാഴ്ചത്തെ പരിശീലനത്തിന്റെ പിൻബലത്തിലാണ് കുട്ടികൾ വേദിയിൽ അതിമനോഹരമായി വട്ടപ്പാട്ട് അവതരിപ്പിച്ചത് ഞങ്ങള് വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിന് വന്നാണ് ഞങ്ങൾക്ക് വട്ടപ്പാട്ടാണ് ഞങ്ങളെ മത്സരം അത് ഞങ്ങൾക്ക് ഫസ്റ്റ് തന്നെ കിട്ടി ഞങ്ങൾ ജില്ലയിലേക്കാണ് ഞാൻ പോകുന്നത് അവിടെ നിന്ന് ഞങ്ങൾ ഞങ്ങളെന്തായാലും ഫസ്റ്റ് അടിച്ച് സ്റ്റേറ്റിലേക്ക് പോകും ഞങ്ങളിതിനു വേണ്ടി ഞങ്ങളെ സാഹിത്യ സാറുമാർ ഫൈസൽ സാറ് അതേമാതിരി എനിക്ക് ശ്രീജിത്ത് സാറ് പിന്നെ ഞങ്ങളുടെ അർബിൻ ടീച്ചറായ കവർ ഡിസ ടീച്ചറുമാണ് ഞങ്ങൾക്ക് നല്ല അഭിനന്ദനങ്ങൾ ഉണ്ട് ഇതിന് വേണ്ടി ഞങ്ങൾ കുറഞ്ഞ ആഴ്ചകൾക്കുള്ളിലാണ് ഇത് പഠിച്ചത് ഞങ്ങൾ ഇന്നലെയാണ് കാര്യമായിട്ട് പ്രാക്ടീസ് ചെയ്തത് ഇനിയും ഞങ്ങൾ സ്റ്റേറ്റിലേക്ക് പോകാൻ വേണ്ടി അവിടുന്ന് എത്താൻ വേണ്ടി ഞങ്ങൾ ഇനി പ്രാക്ടീസ് ചെയ്യും ഇതിനെ ഒരുക്കി തന്ന എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുന്നു വിദ്യാലയത്തിലെ അധ്യാപകരായ ഖമർണീസാണ് കുട്ടികളെ പരിശീലിപ്പിച്ചത് ഞങ്ങള് ആദ്യമായിട്ടാണ് വട്ടപ്പാട്ടിന് സബ് ജില്ലാതലത്തിൽ മത്സരിക്കുന്നത് ഞങ്ങളൊരാഴ്ചയായിട്ടുള്ള കുറഞ്ഞ സമയത്തിനുള്ളിലാണ് ഇത് പരിശീലിച്ച് വന്നത് ഇന്നലെ ഞങ്ങള് ഇവിടുന്ന് ഏഴ് മണിക്കാണ് ഞങ്ങൾ അധ്യാപകരും വിദ്യാർത്ഥികളും മത്സരത്തിൽ പങ്കെടുത്തു പോകുന്നത് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിവരെ ഞങ്ങൾ സ്കൂളിൽ വെച്ചിട്ട് അതി കഠിനമായ പരിശീലനത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് ഇന്നിവിടെ ഫസ്റ്റ് അടിച്ചത് ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഞങ്ങൾ വന്നത് എന്തായാലും ഈ മത്സരവുമായി ഞങ്ങൾ സംസ്ഥാന തലത്തിലേക്ക് സംസ്ഥാനതലത്തിലേക്ക് ഉറപ്പാണ് ജില്ലയിലും ജില്ലയിൽ വണ്ടൂരിന്റെ മണ്ണിലാണ് ജില്ല നടക്കുന്നത് അത് ഞങ്ങളെ തട്ടകമാണ് ആ തട്ടകത്തിൽ ഞങ്ങൾ ഫസ്റ്റ് അടിക്കുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട് വണ്ടൂരിൽ നടക്കുന്ന ജില്ലാ കലോത്സവത്തിലും തുടർന്ന് സംസ്ഥാന തലത്തിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ തന്നെയാണ് കുട്ടികളുടെ തീരുമാനം ന്യൂസ് ബ്യൂറോ അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ് പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ ചെട്ടിയറമ്മൽ വണ്ടൂർ